Hello, welcome back our YouTube channel. ഇന്ന് ഒരു റെസിപ്പിയാണ്, കുക്കിംഗ് വീഡിയോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ, ബീഫിൻ ലിവർ വെച്ച് ഒരു റെസിപ്പിയാണ്. അത് പച്ചമുളക് ഇട്ട് വരട്ടുന്ന ഒരു ഐറ്റമാണ്. അത് മുളക് പൊടി തീരെ ഉപയോഗിക്കാത്ത രീതിയിലുള്ള ഒരു വരട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
നമ്മുടെ ലിവർ വരട്ടിനാവശ്യമായിട്ടുള്ള ലിവർ എടുത്തിട്ടുണ്ട്. കുറച്ചൊരു കാ കിലോളം വരും. പിന്നെ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചുമന്നുള്ളി, വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള എന്തോരം പച്ചമുളക് വേണോ ആ രീതിയിലുള്ള പച്ചമുളക് എടുക്കണം. ഞാനിവിടെ നീളമല്ല വട്ടത്തിലുള്ള പച്ചമുളക് ഇച്ചിരി എരിവ് കൂടിയുള്ള ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇത് പേസ്റ്റ് അല്ല, നമ്മളൊന്ന് ഇടിക്കുന്ന കല്ല് വെച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ്. സബോള ഒന്നും ഉപയോഗിക്കുന്നില്ല, ചെറിയുള്ളിയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കിയാലോ.
എണ്ണ ഒഴിച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് രുചി കൂടുതൽ. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് എത്രയാണോ ചതച്ച് വെച്ചിരിക്കുന്നത് അതിൽ നിന്ന് നേർ പകുതി എടുത്ത് ഈ എണ്ണയിലേക്ക് ഇടാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽ മുളക്, ചുമന്നുള്ളി, കറിവേപ്പില ആഡ് ചെയ്യാം. നല്ലോണം ഒന്ന് ആവശ്യത്തിന് ഉപ്പിട്ട് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം നമുക്ക്. ഉള്ളി ഒന്ന് പകുതി വഴണ്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. നല്ല എരിവുള്ള ടൈപ്പ് പച്ചമുളകാണ്. നമ്മുടെ നീളമല്ലാത്ത ഉണ്ട പച്ചമുളകില്ലേ, ആ ടൈപ്പാണ്. അത് നല്ല എരിവാണ്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്കിടാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് കുറച്ച് ഇടുന്നതായിരിക്കും നല്ലത്. പക്ഷേ പച്ചമുളക് മാത്രമേ നമ്മൾ എരിവിനിടുന്നുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പക്ഷെ മുളക് പൊടി തീരെ ചേർക്കാത്ത ടൈപ്പാണിത്. പച്ചമുളക് വെച്ചാണ് നമ്മുടെ ലിവർ നമ്മൾ വരട്ടുന്നത്. ഇനി ഇത് എല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുക്കണം. ഇത് നല്ലോണം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. മുളക് പൊടി തീരെ ചേർത്തിട്ടില്ല. നല്ലോണം പച്ചമണം മാറുന്ന വരെ വഴറ്റാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ലിവർ ഇടാം. വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു തരി വെള്ളം ഒഴിക്കാം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വരട്ടിയെടുക്കാം. ഇത് നമുക്ക് അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്നത് വെളുത്തുള്ളി, ബാക്കി നമ്മൾ വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ലിവറിന് ഒരുപാട് വേവില്ലല്ലോ, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ലിവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് എരിവൊക്കെ നോക്കിയിട്ട് ഉപ്പും എല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർക്കാം, മസാലപ്പൊടിയും ചേർക്കാം. ഇതെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ ലിവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതിൽ അപ്പം നമ്മുടെ ലിവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് ഉപ്പും മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ വേണോ, എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി വരട്ടാണ്. മുളക് പൊടി ഇല്ലാതെ പച്ചമുളക് മാത്രം വെച്ചിട്ടുള്ള വരട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അടിപൊളി ലിവർ പെരട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. കളറ് ആ മുളക് പൊടിയുടെ കളറില്ലെന്നല്ലേ ഉള്ളൂ, ഒരു ഒരു പച്ച കളറുണ്ട്. പച്ചമുളകിൻ്റെ നല്ല എരിവുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.